നിന്ന് നാട്ടിലേക്ക് കയറാനുണ്ട്. അള്ളാഹു തആല പുറപ്പെട്ട് തിരിച്ച് നല്ല റാഹത്തോടെ സന്തോഷത്തോടുകൂടെ നാട്ടിലെത്തി ഇനിയും ധാരാളം ദഅവ പ്രവർത്തനങ്ങൾ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർ, ഞങ്ങളെ കൂടെ നടന്നവർ, വാഹനവുമായി ഖിദ്മ ചെയ്തവർ, സ്വന്തം ജോലികൾ മാറ്റിവെച്ച് കൂടെ തന്നെ നിന്ന് ഞങ്ങളോട് കൂടെ ഭക്ഷണം കഴിച്ച്, ഞങ്ങളോട് കൂടെ കുളിച്ച്, ഞങ്ങളോട് കൂടെ എല്ലാമായി പ്രവർത്തിച്ച ധാരാളം പ്രവർത്തകന്മാർ ഇവിടെയും എത്തിയപ്പോൾ ഞങ്ങളെ കൂടെ മർക്കസിന് വേണ്ടി ചേർന്ന് നിന്ന് പ്രവർത്തിച്ച പ്രവർത്തകന്മാർ, അൽഹംദുലില്ലാ, ഇവിടെ ഒരുമിച്ച് കൂടിയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു ഖൈറും ബറക്കത്തും അള്ളാഹു നൽകുമാറാകട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. മർക്കസ് എന്ന വലിയ ഒരു പ്രസ്ഥാനം പരിചയപ്പെടുത്തേണ്ട ആവശ്യങ്ങളില്ല. ഉമ്മുൽ മദാരിസ്, എല്ലാ സ്ഥാപനങ്ങളുടെ ഉമ്മ എന്ന് വിശേഷിക്കപ്പെടുന്ന വലിയ ഒരു സ്ഥാപനമാണ് മർക്കസ്. 47-ാം വയസ്സിലേക്ക് കാലെടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്ന മർക്കസ് അന്ന് മുതൽ ഇന്ന് വരെയും ബഹുമാന്യരായ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ ഓടുകയാണ്. മാസങ്ങൾക്ക് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ പ്രവർത്തനങ്ങളൊക്കെ നമുക്കറിയാം. ഈ സ്ഥലങ്ങളിലെ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ വന്ന് പ്രസംഗിച്ചിട്ടുണ്ട്. നിരവധി ആളുകളെ കണ്ടിട്ടുണ്ട്. സംവിധാനങ്ങളില്ലാത്ത കാലഘട്ടങ്ങളിൽ ഈ റോഡിലൂടെ യാത്ര ചെയ്തതൊക്കെ ഞങ്ങൾ ഓർക്കുകയാണ്. പോരുന്ന വഴിയിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളീ കഷ്ടപ്പെടുന്നത്, ഞങ്ങളിങ്ങനെ പറയാൻ വേണ്ടിയെന്ന്, ഞങ്ങളീ കഷ്ടപ്പെടുന്നത് അള്ളാഹുവാണ് കാണുന്നുള്ളൂ, മർക്കസിലുള്ള കുട്ടികൾ കാണുന്നില്ല. നമ്മളെ ഇത്രയും കഷ്ടപ്പെട്ട് ഇങ്ങനെയൊക്കെ പൈസ ഉണ്ടാക്കി കൊടുത്തിട്ട് അങ്ങനെ പിന്നെ ക്യാൻറ്റീനിൽ ഭക്ഷണം കഴിക്കാതെ അപ്പുറത്ത് കൊണ്ട് കൊട്ടിയാലുള്ള വേദന എത്രയാണ് പറയണത്. സഖാഫികളോട് തന്നെയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് ഒട്ടും തിരിഞ്ഞോട്ടെ എഴുതി പറഞ്ഞ നമ്മളെ കൂടെയുള്ളതൊക്കെ സഖാഫികളാണ്, ഞാനൊന്നും അല്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് എനിക്ക് പറയാം. അങ്ങനെ ഇവിടെയുള്ള സഖാഫിമാരോടും എല്ലാത്തവരോടും എല്ലാവരോടും അങ്ങനെ വാഹനത്തിൽ വെച്ചുകൊണ്ട് ഞങ്ങളിങ്ങനെ ചർച്ച ചെയ്തു. അപ്പൊ എല്ലാവരും പറഞ്ഞു, ശരിയാ, ഈ സംവിധാനം വണ്ടിയൊന്നും ഇല്ലാതെ ഇന്നിപ്പോ ഇളകാത്ത വാഹനത്തിൽ സഞ്ചരിക്കാം, ലാൻഡ് ക്രൂയിസ് വണ്ടികൾ ഇവിടെ ഉണ്ട്, നല്ല അടിപൊളി വാഹനങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും ഇല്ലാതെ കഷ്ടപ്പെട്ടിരുന്നൊരു സമയമുണ്ട്. മർക്കസിൽ ആദ്യമായി ഉസ്താദ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അംബാസഡർ കാറിൽ AC കൊണ്ടുപോയത് ഇവിടുന്ന് ഒരു AC വെക്കാൻ. ആ AC വെച്ചിട്ട് വല്ലാതെ ചൂട് കാലത്ത് ചൂടെടുക്കുമ്പോൾ ഒരു 10 മിനിറ്റ് ഇടും, എന്നിട്ട് പിന്നെ ഓഫാക്കും.
AC ഇട്ട് കഴിഞ്ഞാൽ എണ്ണ ചെലവാകുന്നുള്ള പേടികൊണ്ടാണ് ആ ഓഫാക്കണേ. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് നമ്മൾ അങ്ങനെ തന്നെയായിരുന്നു. നേരെ വണ്ടിയുടെ ഗ്ലാസ് തുറന്നിട്ടുണ്ടാവും. കാരണം AC ഇട്ടാൽ എന്ത് ചെയ്യും, എണ്ണ കൂടുതൽ കരുതി നമ്മൾ ആരും AC നാട്ടിലില്ല. സിഗരറ്റിന് പകരം നമ്മൾ എന്ത് ചെയ്യൂല, കൈ കൊണ്ട് ഇങ്ങനെ കാട്ടുക, അങ്ങനെ കാട്ടുന്നത് അല്ലേ? ആ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് എത്ര പാവപ്പെട്ട ഒരാളാണെങ്കിലും ഇന്ന് ഒക്കെ AC തന്നെ എല്ലാവരും പോകുന്നത്. കാലങ്ങൾ മാറിക്കഴിഞ്ഞു. അപ്പോൾ ഡിജിറ്റൽ യുഗത്തിലാണ് ഇന്നത്തെ ദഅവത്തുള്ളത്. അങ്ങനെ തന്നെയാണ് ഇന്ന് സ്മാർട്ട് ഗേറ്റിലൂടെയാണ് ദുബായിൽ നടക്കുന്നത്. നിങ്ങൾ പിന്നെ ഇപ്പോഴും അങ്ങനെ ആ പഴയ സിലബസ് തന്നെ ഒരു വ്യാഴാഴ്ച ഞായറാഴ്ച മാത്രം നാട്ടിൽ പോവുക. അതിൽ ആ ഒരു വണ്ടി പൊന്തിയ പൊന്തും, മൂപ്പരെപ്പോഴാ പോണിച്ച് ഇങ്ങനെ പോവുക വരിക, അങ്ങനെയാണ്. ഏതായാലും അള്ളാഹു താല വേഗം നാലഞ്ചെണ്ണം അള്ളാഹു പേർ ഇറക്കി തരട്ടെ. അതുകൊണ്ടാണ് ഇപ്പൊ ഇന്ന് ഞങ്ങൾ അങ്ങോട്ട് ഓടുന്നത്. ഇനിയും ഇവിടെ ഇതുമില്ലാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇനിയും സംവിധാനങ്ങൾ വരാനുണ്ട്. അതുകൊണ്ട് മർക്കസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം എല്ലാത്തിനും തുടക്കം കുറിക്കുകയും ആദ്യമായി കമ്പ്യൂട്ടർ എത്തുന്നത് എവിടെയാണ്? മർക്കസിലാണ്. ടൈപ്പ് റൈറ്റിംഗിലുള്ള മെഷീൻ എത്തുന്നത് മർക്കസിലാണ്. അത് പഠിപ്പിക്കാൻ ഒഴിവില്ല, കാണാൻ ആളുകൾ വന്നിട്ട്, ആളുകൾ കാണാൻ വന്നിട്ട് പഠിപ്പിക്കാൻ ഒഴിവില്ല. അന്ന് പഠിച്ച ധാരാളം കുട്ടികളുണ്ട്. 10 വർഷത്തോളം മർക്കസിന്റെ യത്തീംഖാനയിൽ പഠിച്ചു വളർന്ന് ആ കുട്ടി ടൈപ്പ് റൈറ്റിംഗ് അവിടെ നിന്ന് കൊണ്ട് പഠിച്ച് ഉസ്താദ് അവനെ പഠിപ്പിച്ചെടുത്ത് വീണ്ടും പഠിപ്പിച്ചെടുത്ത് ഇന്ന് ഇവിടുത്തെ കമ്പനിയുടെ വലിയ ഒരു കമ്പനിയുടെ ഒരു മുദീറാണ് അവൻ. ഒരു യാത്രയിൽ, ബഗ്ദാദ് യാത്രയിൽ പ്രിയപ്പെട്ട കൂട്ടുകാരനും ഞങ്ങളോടുകൂടെ ഉണ്ടായിരുന്നു. മർക്കസിന്റെ ഇടയ്ക്കുള്ള ആത്മീയ യാത്രകളുണ്ടാകാം, ബഗ്ദാദിലേക്കും അതുപോലെ ജോർദാനിലേക്കുമൊക്കെ യാത്ര പോവാറുണ്ട്. ആ യാത്രയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബവുമുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉപ്പയെ കണ്ടിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉപ്പ എന്ന് വിളിച്ചത് ബഹുമാന്യരായ ഉസ്താദിനെയാണ് ഉപ്പ എന്ന് വിളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാം പഠിപ്പിച്ചെടുത്തതും SSLCക്ക് പുസ്തകം വാങ്ങിക്കൊടുത്തതും SSLCയിൽ പരീക്ഷയ്ക്ക് പോകുമ്പോൾ പേന കൊടുക്കുന്നതുമൊക്കെ ഈ ഉപ്പയായിരുന്നു. ആ ഉപ്പയെ കുറിച്ച് ആ കൂട്ടുകാരൻ യാത്രയിൽ അവലോകനത്തിൽ ഒരിക്കൽ പറയുകയുണ്ടായി, ഞാൻ എന്റെ കമ്പ്യൂട്ടർ ഇന്ന് ഞാൻ ഒരു 10 ഓഫീസുകളിൽ എല്ലാ ദിവസവും പോയി അവിടുത്തെ കമ്പ്യൂട്ടറുകൾ ഓൺ ചെയ്ത് ഓഫാക്കണം, അവിടുത്തെ കണക്കുകൾ എനിക്ക് ചെക്ക് ചെയ്യണം. അതാണ് അദ്ദേഹത്തിന്റെ ജോലിയുള്ളത്. അദ്ദേഹം ഇന്ന് വലിയ ശമ്പളക്കാരനാണ്. അദ്ദേഹത്തിന്റെ ഉമ്മയും ഭാര്യയും ഒക്കെ കൂടെയുണ്ട്. അന്ന് ഞങ്ങൾ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ഉമ്മയും ഒക്കെ കൂടെയുണ്ട്. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന്റെ കമ്പ്യൂട്ടറിനുള്ള പാസ്വേഡ് അദ്ദേഹം കൊടുത്തിരിക്കുന്നത് AP ഉസ്താദ് @2070 എന്നായിരുന്നു.
എന്തായിരുന്നു ഇദ്ദേഹം ഇതിന് കാഴ്ചവെച്ചത്? AP ഉസ്താദ് 2070 എന്ന് പറഞ്ഞത് അദ്ദേഹം പറയുകയായിരുന്നു, AP ഉസ്താദിന് എന്റെ കമ്പ്യൂട്ടറിന്റെ പാസ്വേഡ് അങ്ങനെയാക്കി മാറ്റിയത് എന്റെ പ്രാർത്ഥനയാണ്. അതുകൊണ്ട് ഓരോ പ്രാവശ്യവും ഞാൻ കമ്പ്യൂട്ടർ ഓൺ ചെയ്യുമ്പോഴും ഓഫ് ചെയ്യുമ്പോഴും എന്റെ ഉപ്പയെക്കുറിച്ച് ഓർക്കണമെന്നായിരുന്നു ആ പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ ആ ഒരു ചുരുക്കമുള്ള വാക്ക്. കാരണം എനിക്ക് ഈ മെഷീനിൽ കൈവെക്കാൻ ഇല്ലെങ്കിൽ ഒരു ബട്ടണിൽ കൈയമർത്താൻ എനിക്ക് അവസരം നൽകിയതും എന്നെ എന്നെയാക്കിയതും എന്റെ ഉപ്പയാണ്. അതുകൊണ്ട് ഉപ്പയെ മറക്കില്ല. ഒരു സമ്മേളനത്തിന് ആ കൂട്ടുകാരൻ 3 ഏക്കർ സ്ഥലം മർക്കസിന് വേണ്ടി നിൽക്കുകയാണ്. ഇത് ഒരു യത്തീം കുട്ടിയാണ്. ഇങ്ങനെ 15,000-ത്തോളം വരുന്ന യത്തീം കുട്ടികളെ പഠിപ്പിച്ചിറക്കുകയും ഹോം കെയർ പദ്ധതികൾ ഉൾപ്പെടെ ധാരാളം യത്തീം കുട്ടികൾക്ക് ഇപ്പോഴും പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ബഹുമാന്യരായ ഉസ്താദ് അവറുകൾ 14,000-ത്തോളം വരുന്ന സഖാഫിമാർ അൽഹംദുലില്ലാഹ് ഇന്ന് പഠിച്ചിറങ്ങിയിട്ടുണ്ട്. നോളേജ് സിറ്റി വെച്ചുകൊണ്ട് ഒരു സഖാഫി സംഗമം നടത്തിയപ്പോൾ യഥാർത്ഥത്തിൽ ഉണ്ടാക്കിയ ഭക്ഷണം മുഴുവൻ തീർന്ന് ബിരിയാണി പറ്റാത്തവർക്ക്, നെയ്ച്ചോറ് പറ്റാത്ത ആളുകൾക്ക് വെറുംചോറ്, അതും കഴിഞ്ഞ് പഴയ കാലത്തുണ്ടായിരുന്നു കല്യാണത്തിനൊക്കെ മുട്ടക്കറിയും കഴിഞ്ഞാൽ പിന്നെ ഓടണം പെരക്കാർ. കാരണം ചോറ് പറ്റാത്തവർക്ക് വെറുംചോറ്, വെറുംചോറ് കഴിഞ്ഞാൽ പിന്നെ മുട്ടക്കറിയാ. മുട്ടക്കറിയും കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കാൻ പാടില്ല. കാരണം കല്യാണത്തിന് ആളുകൾ വരുമ്പോഴേ മര്യാദക്ക് ചോറിട്ടുള്ളൂ. അതുകൊണ്ട് എണ്ണൊന്നും ഉണ്ടാവില്ല, അങ്ങനെ കഴിക്കും. ഞാൻ അങ്ങനെ എന്റെ വീട്ടിലെ ഒരു കല്യാണം, ജ്യേഷ്ഠന്മാരെ കല്യാണം കഴിഞ്ഞപ്പോൾ മുട്ടക്കറി കഴിഞ്ഞിട്ട് ഞാൻ ഓടിയാണ് പള്ളി പോയിരുന്നു. കാരണം ആളുകൾ വരുമ്പോ എന്തെങ്കിലും വർത്തമാനം പറയേണ്ട അവരോട്, സാധനമൊക്കെ കഴിഞ്ഞു പോയി. അങ്ങനത്തെ ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഉസ്താദ് സുബ്ഹാനല്ലാഹ് കഴിഞ്ഞ റബീഉൽ അവ്വൽ 12-ന് അന്ന് സുബഹി നിസ്കാരം കഴിഞ്ഞ് ഉസ്താദ് തന്റെ ഉസ്താദിന്റെ പ്രിയപ്പെട്ട ഉമർ ഹബീബ് തങ്ങൾ അവറുകൾ തലപ്പാവ് കെട്ടിക്കൊടുത്ത് മിഹ്റാബിലേക്ക് ആദ്യമായി ഇരുത്തി സന്തോഷത്തോടുകൂടെ ഇമാമത്ത് നിന്ന് ദുആ ചെയ്ത് പോയി. ളുഹ്ർ കഴിഞ്ഞ് അസറാകുമ്പോൾ ഉസ്താദിന് അസുഖം വരികയും ഉസ്താദ് തന്നെ ഡോക്ടർക്ക് നേരിട്ട് സംസാരിക്കുകയും ഉസ്താദിന്റെ വാഹനത്തിൽ ഉസ്താദ് തന്നെ കയറിയിരുന്ന് പോവുകയും അങ്ങനെ ഹോസ്പിറ്റലിൽ കാഷ്വാലിറ്റിയിൽ നിന്ന് ഉസ്താദ് തന്നെ സ്വയമായി പോവുകയും ഒക്കെ ചെയ്ത് പിന്നീട് ഉസ്താദിന് മഗ്‌രിബോടുകൂടെ വളരെ പ്രയാസത്തിലേക്കാണ് പിന്നീട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ 20 ദിവസത്തോളം ബഹുവന്യരാകുന്ന ഉസ്താദ് അവറുകൾ സംസാരിച്ചില്ല. ഉസ്താദിന്റെ ഓരോ രംഗവും ഓരോ ദിവസവും അറിയുകയും കാണുകയും ചെയ്യുന്നവരാണ് സാധുവായ ഞാൻ. എല്ലാ ദിവസവും രാവിലെ 10 മണിയാകുമ്പോൾ ഒരു മീറ്റിംഗ് ഉണ്ട്. ആ മീറ്റിംഗിൽ ഉസ്താദിന്റെ സുഖവിവരങ്ങളെ കുറിച്ചാണ് ഡോക്ടർമാരുടെ 8ഓ 7ഓ ആളുകൾ കൊടുക്കുന്നു. അത് ലണ്ടനിൽ നിന്നും അമേരിക്കയിൽ നിന്നും തുടങ്ങിയ ധാരാളം വിദൂര സ്ഥലങ്ങളിൽ നിന്നുള്ള ഡോക്ടർമാർ കോൺഫറൻസിലൂടെ ഉസ്താദിന്റെ രോഗങ്ങൾ നിർണയിക്കുകയും അത് പരിശോധന നടത്തുകയും ചെയ്യുന്ന വലിയൊരു ചികിത്സയായിരുന്നു. അതിനുവേണ്ടി ലോകത്തിലുള്ള എല്ലാ, നമ്മുടെ നാട്ടിലുള്ള എല്ലാ രാഷ്ട്രീയക്കാരും ഉസ്താദിന് വേണ്ടി ഹോസ്പിറ്റലിലേക്ക് വിളിച്ചിട്ടുണ്ട്. പണം പ്രശ്നമില്ല, പണം പ്രശ്നമില്ല, എങ്ങനെയും ചികിത്സിക്കാം എന്നായിരുന്നു അവരുടെയൊക്കെ മറുപടി ഉണ്ടായത്. ഇതെന്തുകൊണ്ടായിരുന്നു? എല്ലാവർക്കും ഒരേ സ്വരത്തിൽ മുസ്ലിമാണെങ്കിലും അമുസ്ലിമാണെങ്കിലും അല്ലാത്തവനാണെങ്കിലും ഒക്കെ ഇനി നമ്മുടെ രാജ്യത്തിന് ഒരു കാര്യം ശബ്ദിച്ചു പറയണമെങ്കിൽ അവസാനത്തെ ഒരു വാക്കായി പറയാൻ നമുക്കൊക്കെ ഒരു ധൈര്യമാണ്. ഉസ്താദ് ഉണ്ടാവും. പൗരത്വ ബില്ല് വന്നപ്പോ ആ പൗരത്വ ബില്ലത്തിന് വേണ്ടി എല്ലാവരും ഒരു പ്രസംഗം നടത്തിയപ്പോ ഉസ്താദിന്റെ പ്രസംഗമായിരുന്നു എല്ലാവരും കാത്തിരുന്നത്. അന്ന് ഉസ്താദിനെ കൊണ്ടുപോവാൻ വലിയ വാഹനങ്ങൾ ആളുകൾ കൊണ്ടുവരുന്നു. സുബ്ഹാനല്ലാഹ്, അള്ളാഹു അവിടത്തേക്ക് ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു തരുമാറാകട്ടെ. ബഹുമാന്യരാകുന്ന ഉസ്താദ് അവറുകൾ ആ സുഖമില്ലാതെ 20 ദിവസത്തോളം കിടക്കുകയും ഡോക്ടർമാർ ഓരോ ദിവസവും പ്രയാസമുള്ള വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അവസാനമായി ഡോക്ടർമാരും നിന്ന് കിട്ടുന്ന വാക്കുകളും നമുക്ക് പ്രയാസപ്പെട്ടു തുടങ്ങിയപ്പോൾ മർക്കസിൽ വെച്ചുകൊണ്ട് നടക്കുന്ന നിങ്ങൾക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന വലിയ ഒരു ദിക്ർ മജ്ലിസുണ്ട്, അഹ്ദിലിയ ദിക്ർ ഹൽക്ക. ആ ഹൽക്കയിൽ വെച്ചുകൊണ്ട് 4444 ഖത്മുൽ ഖുർആൻ ഓതാൻ വേണ്ടി തീരുമാനിക്കുകയും അങ്ങനെ 4444 പറഞ്ഞപ്പോൾ എണ്ണം ലഭിച്ചത് 6000 ചില്ലാനം ഖത്മുൽ ഖുർആനുകളാണ്. ഇതിന്റെ ഇടയിൽ 40 ദിവസത്തോളം നോമ്പ് നോൽക്കാൻ വേണ്ടി നേർച്ചയാക്കി നോമ്പ് നോറ്റുകൊണ്ടിരിക്കുന്നവരുണ്ട്. വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും നോമ്പനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. വലിയ കുട്ടനെയൊക്കെ അറുത്തുകൊണ്ട് വിതരണം ചെയ്യാൻ വേണ്ടി നേർച്ചയാക്കിയ ആളുകളുണ്ട്. അസ്മാഉൽ ബദറുകൾ നേർച്ചയാക്കിയ ആളുകളുണ്ട്. അജ്മീറിൽ പോയി ദുആ ചെയ്യുന്നവരുണ്ട്. മടവൂരിൽ പോയി ഖുതുബിയത്ത് നടക്കുന്നുണ്ട്. അതുപോലെ മക്കയിലും മദീനയിലും വെച്ചുകൊണ്ട് ദുആ നടക്കുന്നുണ്ട്. ഈ പ്രാർത്ഥനകൾ മുഴുവനും നടക്കെ ഈ 6000 ചില്ലാനം വരുന്ന ഖത്മുൽ ഖുർആന്റെ എണ്ണമെത്തിയപ്പോൾ ലണ്ടനിൽ നിന്ന് 100 ചില്ലാനം ഖത്മുൽ ഖുർആനിന്റെ എണ്ണമാണ് കിട്ടിയത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ പ്രിയപ്പെട്ട മുഅ്മിനെ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഉസ്താദ് 10 മണിയാകുമ്പോൾ ഉസ്താദ് സംസാരിക്കുകയാണ്. ആ സംസാരത്തിൽ ആദ്യമായി ഉസ്താദ് സംസാരിച്ചത് എനിക്ക് ബുഖാരി ഓതിക്കൊടുക്കണമെന്നായിരുന്നു ഉസ്താദിന്റെ ആദ്യ വാക്ക്. അവിടുത്തെ 5 പെൺമക്കളുണ്ട്. ആ പെൺമക്കളുടെ ഭർത്താക്കന്മാരുണ്ട്, അവരുടെ മക്കളുണ്ട്, അവരുടെ വേറെ മക്കളുണ്ട്. പക്ഷേ അവരെ ആരെയും കാണാൻ വേണ്ടി ഉസ്താദ് ചോദിച്ചിട്ടില്ല. പ്രിയപ്പെട്ട ഹക്കീം ഉസ്താദ് ഏക മകനെയാണ് അള്ളാഹു കൊടുത്തിട്ടുള്ളത്. ആ മോനെ എനിക്ക് കാണണമെന്ന് ചോദിച്ചില്ല. എനിക്ക് 57 കൊല്ലത്തോളമായി ബഹുമാനപ്പെട്ട ഉസ്താദ് അവർ ബുഖാരി ഓതി കൊടുക്കുകയാണ്. പരിശുദ്ധമായ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അംഗീകരിക്കപ്പെടുന്ന ഒരു ഗ്രന്ഥമുണ്ടെങ്കിൽ അത് ബുഖാരി മുസ്ലിമാണ്. അത് ഓതി കൊടുക്കാൻ ആ വായിലൂടെ വരുന്ന ധാരാളം വാക്കുകളുണ്ട്. പലപ്പോഴും രാവിലെ നടക്കുന്ന ആ ഒരു ബുഖാരിയിൽ വെച്ചുകൊണ്ട് 1000 സഖാഫിമാർ ആ ആ 5 പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിയാൽ 5000 സ്വലാത്തായി. 2 ഹദീസ് വായിക്കുമ്പോൾ 10 സ്വലാത്ത് ചൊല്ലിയാൽ 10,000 സ്വലാത്ത് ചൊല്ലി. ആ 10,000 സ്വലാത്തുകൾ ചൊല്ലി അവിടെ വെച്ചുകൊണ്ട് ദുആ ചെയ്യുമ്പോൾ മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടായത്, കണ്ണിന്റെ കാഴ്ചകൾ നഷ്ടപ്പെട്ടവർക്ക് കണ്ണിന്റെ കാഴ്ചകൾ തിരിച്ചു കിട്ടിയത് സ്ഥിരം പതിവാണ്. പലപ്പോഴും അറിയാവുന്നവരൊക്കെ ആ ഉസ്താദിന്റെ ആ ബുഖാരിയുടെ ബേക്കിൽ പോയി ഇരിക്കുന്ന രംഗങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം മാഞ്ഞുപോയി, ഒന്നുമില്ല, വളരെ പ്രയാസമായിരിക്കുകയാണ്. അങ്ങനെ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർ ആ ഒരു ദുആയോടുകൂടെ അൽഹംദുലില്ലാഹ് ഉസ്താദ് മെല്ലെ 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 എത്തുകയാണ്. ആ ഉസ്താദിന്റെ മുമ്പിൽ രണ്ട് വ്യക്തികൾ, രണ്ട് സമൂഹത്തിനെ ഉസ്താദ് മറന്നു പോവാറില്ല. ഒന്ന് മത്സ്യത്തൊഴിലാളികളാണ്. അവർക്ക് പറയാതെ ഓർമ്മപ്പെടുത്തലുകൾ കൂടാതെ ഉസ്താദ് ദുആ ചെയ്യുന്ന ഒരു വിഭാഗമാണ് മീൻ പിടിക്കാൻ വേണ്ടി പോകുന്ന കൂട്ടർ. അവരെപ്പോഴും നാളത്തേക്കുള്ള കാര്യം ആലോചിക്കാതെ മർക്കസിന് വേണ്ടി സഹായിക്കുന്നവരാണ്. രണ്ടാമത്തെ വിഭാഗം പ്രവാസികളാകുന്ന കൂട്ടുകാരാണ്. അത് എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാറുണ്ട്. ഉസ്താദിന്റെ ദുആയിൽ ലിസ്റ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പ്രവാസികളെ ഉസ്താദ് മറക്കാറില്ല. കാരണം മർക്കസിന്റെ ഒരു വലിയൊരു ഭാഗം നിങ്ങളാണ്. അള്ളാഹു നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലും കച്ചവടത്തിലും ജോലികളിലും സ്പോൺസർമാരിലും അള്ളാഹു ബറക്കത്ത് നൽകുമാറാകട്ടെ. ഇവിടെ 30 കൊല്ലമായി ഇവിടെ ആദരവ് നടന്നു. അതുപോലെ അതിന്റെ താഴെയായ ആളുകൾ ധാരാളം ആളുകൾ ഇവിടെയുമുണ്ട്. ഇൻഷാ അല്ലാഹു അവിടത്തേക്ക് ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു നമുക്ക് എല്ലാവർക്കും അല്ലാഹു നൽകട്ടെ. ഇനിയും ദഅവത്തുകൾ ചെയ്യാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ബഹുവന്യരായ ഉസ്താദ് അവറുകൾ ഓടി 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 അങ്ങനെയാണ് 5 ലക്ഷം രൂപ ഒരു ദിവസം മർക്കസിന് വേണം. ഉസ്താദ് ഒന്ന് മെല്ലെ കട്ടിലിൽ ഇരുന്നപ്പോൾ, വാപ്പ ഒന്ന് ഇരുന്നപ്പോൾ മക്കൾ മനസ്സിലാക്കുകയാണ്, ഈ വാപ്പയുടെ കയ്യിൽ ഒരു ദിവസം എത്ര കാശുകൾ കിട്ടണം, ഒരു ദിവസം മർക്കസിൽ പഠിക്കുന്ന സഖാഫിമാരോട് എത്ര അരി വേണം, എത്ര കടല വേണം, എത്ര പരിപ്പ് വേണം, എത്ര പഞ്ചസാര വേണമെന്ന് വാപ്പ ഒന്ന് മെല്ലെ ഇരുന്നപ്പോഴാണ് മക്കൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മർക്കസിൽ നിർമ്മാണങ്ങൾ കൂടാതെ മെയിന്റനൻസ് വർക്കുകൾ കൂടാതെ നിത്യ ചെലവുകൾക്ക് വേണ്ടി ആവശ്യം വരികയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നാനാഭാഗത്തിലൂടെ മർക്കസിലുള്ള മുഴുവൻ ആളുകൾ ഓടിയാലും ഉസ്താദിന്റെ ഒരു ഓട്ടത്തിലേക്ക് എത്തുകയില്ല. അള്ളാഹു ഇവിടത്തേക്ക് ആഫിയത്ത് നൽകണം റഹ്മാനെ. ആ ഉസ്താദ് മലേഷ്യയിൽ പോയി തിരിച്ചു വരുമ്പോൾ സന്തോഷത്തോടുകൂടെ നല്ല ഒരു 18-കാരനെ പോലെ വന്നപ്പോൾ, നേരത്തെ പ്രിയപ്പെട്ട ഉസ്താദിനെ ആദരിച്ചപ്പോൾ പറഞ്ഞു, ഇപ്പോഴും ഒരു SSF-കാരനാണ് എന്ന് പറഞ്ഞു. അത് ഒരു ആലങ്കാരികമായ പദമല്ല, അവിടുത്തെ പ്രവർത്തനങ്ങളാണ്. അള്ളാഹു ഇനിയും നമുക്കും അവർക്കും പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഉസ്താദ് സന്തോഷത്തോടുകൂടെ മലേഷ്യയിൽ നിന്ന് വന്നിറങ്ങി വീൽ ചെയറിലൂടെ ഉസ്താദിന്റെ റൂമിലേക്ക് മർക്കസിന്റെ ക്യാമ്പസിൽ എത്തിയപ്പോൾ സുന്ദരമാകുന്ന സ്വീകരണങ്ങൾ കഴിഞ്ഞ് ഉസ്താദിന്റെ മുഖം നോക്കി ഞാൻ മെല്ലെ ഒരു തമാശ പറഞ്ഞു, ഇപ്പോൾ നല്ല ഉഷാറായിട്ടുണ്ട്, ഇനി ബാക്കി ഉഷാറാകണമെങ്കിൽ UAEയുടെ മണ്ണിലൊന്ന് കാൽ കുത്തിയെങ്കിലേ ബാക്കി പൂർത്തിയാവുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിച്ചിരിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് അടുത്ത 27-ാം തീയതി ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർ ഇൻഷാ അള്ളാഹ് ദുബായിൽ എത്തുകയാണ്. വിവിധ വളരെ കറക്റ്റായ ഒന്നോ രണ്ടോ ദിവസങ്ങൾ മാത്രമാണ് ഒരു പൊതു മജ്ലിസുകൾ മാത്രമുള്ളൂ. ബാക്കി വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയും. ഉസ്താദിന്റെ തസ്രീഹുകളും കാര്യങ്ങളൊക്കെ അൽഹംദുലില്ലാഹ് എല്ലാം ലഭിച്ചു. ഇന്നലെ എല്ലാം ക്ലിയറായി സന്തോഷം നിൽക്കുകയാണ്. ഈ ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ഉസ്താദിന്റെ മനസ്സിലുള്ള ഇപ്പോൾ മർക്കസിന് വേണ്ടി ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അൽഹംദുലില്ലാഹ് ഉസ്താദിന് ഭയങ്കര സന്തോഷമാണ്. ഇപ്പൊ ടെൻഷൻ ഉസ്താദിന് പാടില്ല. ഞങ്ങൾ ടെൻഷൻ ആക്കാനും പോകാറില്ല, ഒരു നെഗറ്റീവും പറയാറില്ല. കുന്നമംഗലത്ത് നമുക്കറിയാം എലക്ഷൻ നടന്നത്. കുന്നമംഗലത്ത് എലക്ഷൻ കഴിഞ്ഞു, അൽഹംദുലില്ലാഹ് എല്ലാം ഒരു ദിവസമാണ്. ഉസ്താദിന് സംസാരം തുടങ്ങുന്നതും കുന്നമംഗലത്ത് എലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വരുന്നതൊക്കെ ഒരേ ദിവസമാണ്. ആ റിസൾട്ട് നേരെ ഉസ്താദിനോട് പറയാൻ. ആ റിസൾട്ട് കഴിഞ്ഞ് അൽഹംദുലില്ലാഹ് അത് സന്തോഷിച്ച ദിവസമാണ്. എന്നാലും ഉസ്താദ് ചിരിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഒരു ദിവസം ഞാൻ ചിരിപ്പിക്കണമെന്ന് കരുതി അങ്ങനെ ഞാൻ ചെന്നിട്ട് പറഞ്ഞു ഉസ്താദിനോട്, രാവിലെ കിട്ടുന്ന ആ ഒരു പഴം പുഴുങ്ങിയതും പിന്നെ ആ കോഴിമുട്ടി കിട്ടിയെങ്കിൽ ഇനി ഉസ്താദ് റെഡിയാവുള്ളൂ. അതിലൊന്ന് ചിരിച്ചാൻ, ഒന്നാണ് ചിരിച്ചു. കാരണം ഉസ്താദ് രാവിലെ എവിടെ പോയാലും എന്ത് ചെയ്യണം, ഒരു കോഴിമുട്ട പുഴുങ്ങിയതും അതുപോലെ തന്നെ നേന്ത്രവാഴ പുഴുങ്ങി അത് എവിടുന്നാണെങ്കിലും കിട്ടണം. ഇപ്പോഴും മർക്കസിൽ അത് നടന്നു പോവുകയാണ്. ഇപ്പോൾ ഞങ്ങൾ വന്നാലും മർക്കസിലുള്ള ബിലാൽ സാഹിബ് അവർകൾ രാവിലെ സുബഹിസ്കാരം കഴിഞ്ഞ ആ സാധനം കൊണ്ടുവരും. ഞാൻ അത് കാണുമ്പോൾ എനിക്ക് ചിരി വരും. കാരണം നമ്മളൊക്കെ പുതിയ സിലബസ് ഇപ്പോൾ ആ പഴം കഴിഞ്ഞ് ഉത്തർക്കാം അല്ലേ? അപ്പൊ അതുകൊണ്ട് പ്രസവിച്ച പെണ്ണുങ്ങളൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഒരു കഷ്ണം വല്ല തിന്നു നോക്കാന്നല്ലാതെ വേറെ സംഗതികളൊന്നും അതൊന്നുമില്ലല്ലോ. ആ ഉസ്താദ് അൽഹംദുലില്ലാഹ് സന്തോഷത്തോട് ഉസ്താദിനെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ്. അൽഹംദുലില്ലാഹ് ഇന്ന് മർക്കസിന്റെ എല്ലാ വിഷയങ്ങളും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന വലിയൊരു കെട്ടിടം നിങ്ങളുടെ എല്ലാവരുടെയും സഹായത്തോടുകൂടെ നിലവിൽ വന്നിട്ടുണ്ട്. ദീവാൻ എന്ന് പറയുന്ന ഒരു വലിയ കെട്ടിടം. നേരത്തെ മർക്കസിന്റെ ആ സ്ക്വയർ ബിൽഡിങ്ങിൽ താഴെ ഉണ്ടായിരുന്ന എല്ലാ സംവിധാനങ്ങളും സഖാഫികൾക്ക് വേണ്ടി വിട്ടുകൊടുക്കുകയും അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന ഓഫീസുകളും സംവിധാനങ്ങളും മുഴുവനും അൽഹംദുലില്ലാഹ് മർക്കസിനെ മൊത്തം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന വലിയ ഒരു കെട്ടിടമാണ് ദീവാൻ എന്ന് പറയുന്ന ഈ ഒരു കെട്ടിടം. അവിടെ വെച്ചുകൊണ്ടാണ് ഒരു രൂപ മർക്കസിലെത്തിയാൽ ഇത് ജാമിഉൽ ഫുതൂഹിനുള്ളതാണോ, ഓർഫനേജിക്കുള്ളതാണോ, ഹിഫ്ളിലേക്കുള്ളതാണോ, മുതഅല്ലിമീങ്ങൾക്കുള്ളതാണോ, എവിടത്തേക്കുള്ളതാണ് അവിടെ വെച്ചുകൊണ്ടാണ് തീരുമാനിക്കുന്നത്. എല്ലാ വിഷയങ്ങളും അവിടെ വെച്ചുകൊണ്ടാണ് തീരുമാനിക്കുന്നത്. ആ കെട്ടിടം അൽഹംദുലില്ലാഹ് പൂർണ്ണമായി റാഹത്തോടുകൂടി എത്തി നിൽക്കുകയാണ്. ഇതിന് ഒരു മാസത്തെ ചിലവ് കറണ്ട് ബില്ല് മാത്രം പറഞ്ഞ് സഖാഫികളെ ബിൽഡിംഗ് ഒക്കെ ഒന്നും പോകില്ല, ഇതിന് മാത്രമുള്ളതാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇപ്പോൾ ഒരു പുതിയ സംവിധാനം ഇറങ്ങിയിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് പാനൽ, സോളാർ പാനലോട് കൂടെ തന്നെ ഷീറ്റും വരുന്നുണ്ട്. പണ്ടൊക്കെ ഷീറ്റ് ഇട്ടിട്ട് അതിന്റെ മുകളിൽ കയറ്റി വെക്കണം. എന്നാൽ ഇപ്പോൾ ആ ഷീറ്റും അതോടുകൂടെ മുകളിൽ സോളാർ പാനലും കൂടി വരുന്ന ഒരു സിസ്റ്റം വന്നിട്ടുണ്ട്. അതോടുകൂടെ നമുക്കൊരു ഫ്ലോർ കിട്ടുകയാണ്. കൊച്ചി എയർപോർട്ടിൽ നമുക്കറിയാം, ആ സോളാർ പാനൽ നിൽക്കാൻ വേണ്ടി ഏക്കറക്കണക്കിന് പാടങ്ങൾ എടുത്ത് നമുക്ക് കാണാൻ കഴിയും. അതിന് വേറെ സ്ഥലം കണ്ടെത്തണം. എന്നാൽ മർക്കസിനെ സംബന്ധിച്ച് ഇപ്പോൾ അൽഹംദുലില്ലാഹ് ഉള്ള ആ ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ ഈ സംവിധാനം വരലോടുകൂടെ സ്ഥലത്തിന്റെ ലാഭം ലഭിക്കുന്നു. അതോടുകൂടെ ഒരു ഫ്ലോർ നമുക്ക് കിട്ടുന്നു. അതിന്റെ അടിയിൽ നമുക്ക് എല്ലാം നടത്താൻ പറ്റാവുന്ന ഇതേ രൂപത്തിൽ നല്ല വൃത്തിയുള്ള സ്ഥലമായി മാറുകയാണ്. അൽഹംദുലില്ലാഹ് മസ്ജിദുൽ ഹാമിലിയുടെ കറണ്ട് ഉൾപ്പെടെ ഈ ഒരു കെട്ടിടത്തിലെ കറണ്ട് ഉൾപ്പെടെ ഇൻഷാ അള്ളാഹ് ഈ ഒരു സോളാർ പദ്ധതിയിലൂടെ ഇൻഷാ അള്ളാഹ് നടത്താൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. അൽഹംദുലില്ലാഹ് അത് പൂർത്തിയായി കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് അൽ ഐനോടുകൂടെ ഇൻഷാ അള്ളാഹ് അത് പൂർത്തിയാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അള്ളാഹു ഖൈർ നൽകട്ടെ, അള്ളാഹു ഖൈർ നൽകട്ടെ. നോളജ് സിറ്റി കാണാൻ പോകുമ്പോൾ ചിലപ്പോ ഉമ്മാനെ നമ്മള് ഉമ്മ പറയും ഞാൻ ബാക്കിൽ നിന്നോളാം, വെറ്റില ഞാൻ എനിക്ക് തുപ്പാനൊക്കെ നല്ലത് ബാക്കിലാണ്. അപ്പൊ അതിന്റെ അർത്ഥം ആവുന്നല്ല. ഉമ്മ പറയണമെന്നറിയാം, മനസ്സിലിങ്ങനെ കരുതുമൊക്കെ പറഞ്ഞാണ്ട് ഈ ചെങ്ങാനെ 22 കൊല്ലം വരെ പോറ്റി വളർത്തി, മരണത്തിന്റെ പകുതി വേദന അനുഭവിച്ച് പ്രസവിച്ച് ഇപ്പം ഞാൻ ബാക്കിൽ ഓള് മുമ്പിൽ. ഇതാണ് ഇപ്പൊ ആ വെറ്റിലന്റെ അർത്ഥം. ഇനി പല അർത്ഥങ്ങൾ കിട്ടണുണ്ടോ അങ്ങനെ വെച്ചാൽ മതി. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് ഒരിക്കലും ബാപ്പന് മുമ്പിൽ നമ്മൾ ബാക്കിൽ ഓലെ മുമ്പിലെത്തണം. മൂന്ന് കാരണം. നാലാമത്തെ കാരണം കസറത്തുന്നോ അധികരിച്ച് ഉറങ്ങാം. എപ്പോഴും ഉറങ്ങാം, എന്താ പണി? ഉറങ്ങാൻ ഒഴിവൊക്കെ ഉറങ്ങാം. ചിലർ വെള്ളിയാഴ്ച ലീവ് ഉണ്ടെങ്കിൽ ഞങ്ങൾ ഉള്ളു ഉറങ്ങാം. ശനി ഞായർ നാളെ ഒഴിവല്ലേ, ആ മുസ്ലിം ഉറങ്ങാനുള്ള ആളുകളില്ലേ. അങ്ങനെ എപ്പോഴും ഉറങ്ങുന്ന ആളുകൾ അവർക്കും ദാരിദ്ര്യമുണ്ട്. ഞങ്ങളെ കൂട്ടത്തിൽ ബഗ്ദാദിലേക്ക് ഒരാൾ പോകുന്നു. ആ ബഗ്ദാദ് പോയപ്പോ അയാൾ പറഞ്ഞു, ഉസ്താദ് നിങ്ങൾക്ക് വയക്കാൻ എനിക്ക് പണിയൊന്നുമില്ല. അതെന്തൊക്കെ ഇപ്പൊ പണിയൊന്നുമില്ല, എനിക്ക് രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞ് പിന്നെ സൂര്യൻ ഉദിച്ചതിന് ശേഷം ഞാൻ ഉറങ്ങും. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഉറങ്ങാൻ പാടില്ലല്ലോ. പൈസ ഉണ്ട്. അതുകൊണ്ട് ആ പൈസ നമ്മൾ കാണാത്ത 30,000 40,000 50,000 റുപ്യൊക്കെ എല്ലാവർക്കും ശമ്പളം കിട്ടുന്നുണ്ട് പ്രവാസികളാണ്. എന്തുകൊണ്ടാണ് പൈസ കാണാത്തത്? സുബൈ ശേഷം എന്നും നമ്മൾ ഉറങ്ങും. ഉറങ്ങാത്തൊരു എത്ര ആളുകൾ കൈ പൊക്കാൻ പറഞ്ഞാൽ ഉണ്ടാവും? ഇതുവരെ ഒന്നോ വേണ്ട, വാട്സപ്പിൽ പൊക്കണായി പൊക്കിയാൽ മതി. പൊക്കിയോ? പൊക്കിയില്ലേ? അങ്ങനെ പൊക്കി. അതാ റെഡി. അപ്പൊ അതുകൊണ്ട് സുബൈന്റെ ശേഷം ഉറങ്ങാൻ പാടില്ല. മൂലമാരുണ്ട് നിങ്ങൾ കിട്ടുന്ന 9,000 റുപ്യ ശമ്പളം ഉണ്ടാവുള്ളൂ. പക്ഷെ ആ 9,000 റുപ്യ മുടലിച്ച് നടത്തണം. നിങ്ങളെ വലിയ പോത്തൊന്നുമില്ലെങ്കിലും ഒരു ചെറിയ പോത്തൊക്കെ അറുത്ത് അങ്ങനെ അത് നടത്തണം. അപ്പൊ അമ്മോശാക്കൊക്കെ ഒരു കമ്മി എന്ത് പിന്നെ മൂലരായതുകൊണ്ട് ഇപ്പൊ ചെറുതായി, അതുകൊണ്ട് ഞാൻ ഒന്നും കൂടി കുറച്ച് പൈസ കൂടി വലുതാക്കാൻ നമുക്ക് ഈ ആളുകളെ പിടിച്ചിരിക്കാൻ പറ്റില്ല. ആ നെയ്യത്ത് ആ കൂലി അതിനോട് പോയി, പിടിച്ചിരിക്കാൻ പറ്റില്ല, അതിനോട് പോയി. ഓരോ മനുഷ്യന്മാർക്കും ഒരു കരുതി കിട്ടും. ജനങ്ങളുടെ മുമ്പിൽ പിടിച്ച് നിൽക്കാനാണ് ഉദ്ദേശിക്കുന്നത്, അതങ്ങനെ കിട്ടും. പരിശുദ്ധമായ ഖുർആൻ കഴിഞ്ഞാൽ അതിന്റെ ബുഖാരിയുടെ ആദ്യത്തെ അധ്യായം തുടങ്ങുന്ന അങ്ങനെയാണ്, ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, അമലുകൾ സഹിയാകുന്ന നിയ്യത്ത് കൊണ്ടാണ്.
മാനവ, ഓരോ മനുഷ്യന്മാർക്കും ഓരോ കിട്ടും, ഓരോന്നും അങ്ങനെയാണ്. ആദ്യത്തെ ഹദീസ് തന്നെ തുടങ്ങുന്നതാണ്. മൂന്നാമത്തെ ഹദീസ് കാണാം, ഒരാള് ഇങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. യുദ്ധത്തിനെ പറ്റി ഇങ്ങനെ പറയണം. യുദ്ധത്തിന് പോകുമ്പോ നീ അവിടെ നിൽക്കണം, ഇവരോട് പോലെ അവിടെ നിൽക്കണം, മറ്റവനെ കവർ ചെയ്യണം, അതിക്കൂടെയൊക്കെ ശത്രുക്കൾ വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ഒരു പന്ത് കളിയിൽ ടീം മാനേജർ അവർക്ക് മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്ന മാതിരി ഇങ്ങനെ പറയണം, അവനല്ലോ ശ്രദ്ധിക്കണോ, നല്ലോ കയറി കളിക്കും, ഇജ്ജ് ഓഫ് കയറുന്ന ആളെ നല്ലോ ശ്രദ്ധിക്കണമെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം. അപ്പൊ അതിൽ ആ കൂട്ടത്തിലെ ഒരു സഹാബി ഇങ്ങനെ കരുതി അവിടെ പോയിട്ടൊരു പെണ്ണ് കെട്ടണം, സംഗതി ഇപ്പം അവിടുന്ന് ഒരു വാട്സപ്പ് കൂടാൻ പറ്റിയ സംവിധാനമുള്ള ഒരു സ്ഥലത്തേക്കാ പോണേ എന്നൊക്കെ ഇങ്ങനെ സഹായിക്കും. പക്ഷെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പിടുത്തം കിട്ടി. സംഗതി ഒരാൾക്ക് ഇങ്ങനെ തോന്നി. അപ്പോഴാണ് ഒരു ഹദീസ് ഇറങ്ങിയത്, വമൻ കാനത്ത് ഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലിഹി ഫഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലിഹി. അള്ളാഹുവിന്റെയും അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ഒരാൾ യാത്ര പോവുകയാണെങ്കിൽ ഫഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലിഹി, അവന്റെ യാത്ര അള്ളാഹും അള്ളാഹു റസൂലാണ്. വമൻ കാനത്ത് ഹിജ്റത്തുഹു ഇല ദുനിയ, അല്ല ദുനിയാവിന്റെ കാര്യത്തിന് വേണ്ടിയാണ് ഒരാൾ യാത്ര പോകുന്നത്, ഫഹിജ്റത്തുഹു ഇല ദുനിയ, അവന്റെ യാത്ര ദുനിയാവിലെ. അപ്പോഴൊന്നും സഹാബിക്ക് മനസ്സിലായി, മൂപ്പരിങ്ങനെ ഇങ്ങനെയാണ് ഇപ്പൊ ഇത് വാട്സപ്പിലൂടെ ഇൻസ്റ്റഗ്രാമിലൂടെ സംഗതി പോകേണ്ടത്. ഇങ്ങനെ ആ കാലഘട്ടത്തിൽ ഒരു സാധനം ഉണ്ടാവുമല്ലോ, അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അപ്പോൾ സഹാബിക്ക് മനസ്സിലാകുമ്പോ മുത്തുനബി പറഞ്ഞു, അതല്ല, ഒരു പെണ്ണിനെ കല്യാണം കഴിക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഓൻ അത് കിട്ടുന്ന. ആ ഇല്ല സഹാബി, ഇപ്പൊ വന്ന പാര അമ്മക്ക, ഇപ്പൊ വന്ന പാര അമ്മക്ക. അപ്പോഴാണ് ആ നീയത്ത് വരുന്നത്, മുത്തുനബിയെ തെറ്റുപറ്റി ഞാനാണ് ആ കരുതിയ ആള് എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് നീയത്ത് നല്ല ഉഷാറാക്കണം. മുടലിച്ചിന് നടത്തുമ്പോ ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറ്റിയാണ് ഒരു മുടലിച്ചിന് പോയപ്പോ അവിടെ പറയണം, കന്നിനൊക്കെ കാലും കയ്യൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ എത്രയോ മുന്നേ കെട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഈ രണ്ട് അവകാശികളും വിളിച്ചെടുക്കുക, ഞങ്ങൾ ചില്ലറക്കാരല്ല, ഉഷാറാണ്, പോത്തിനെ കണ്ടല്ലോ, അറുത്ത് കഴിഞ്ഞാൽ പിന്നെ കാണൂലല്ലോ, അതിനെന്ത് ചെയ്യണം, ഇത് കാണാൻ വേണ്ടി വിളിച്ചെടുത്ത്. സുബ്ഹാനല്ലാഹ്. ഇതുകൊണ്ടാണ് പ്രവാസികളാകുന്ന ആളുകൾ കടത്തുന്ന പ്രവാസത്തെ എന്നും ബാത്റൂമിലെ എന്നും അടുക്കളയിലെ ടൈൽസ് ഒട്ടിച്ചിട്ട് പണി നമുക്ക് ഓരോ നാട്ടുപോക്കിനും പെണ്ണുങ്ങൾ പറയും ഇവിടെ നിന്ന് ഷീറ്റിട്ടല്ല, ആ ഷീറ്റിട്ട് കഴിഞ്ഞാൽ പിന്നെ അടുക്കളയിൽ പിന്നെ നമുക്ക് ടൈൽസ് ഒട്ടിക്കേണ്ടി വരും. ടൈൽസ് ഒട്ടിച്ചാൽ പിന്നെ അവിടെ എന്ത് ചെയ്യൂല, പിന്നെ അവിടെ വിറകും കൂടി വെക്കൂല, പിന്നെ അടുത്ത് വേറെ വെക്കണം. അപ്പൊ ഇന്നാളൊരു കാക്ക പറഞ്ഞു, ഒരു 10 സെന്റ് കൂടി കിട്ടുമാവോ, കാരണം 10 കൊല്ലം കൂടി ഇനി അടുക്കള അങ്ങനെ വെക്കേണ്ടി വരും. അല്ല, അപ്പൊ അതുകൊണ്ട് ഇത് നിലവിൽ ഇങ്ങനെ പ്രാബല്യത്തിൽ വരികയാണ്. ഇങ്ങനെ ഒരു പ്രവാസി ഒന്നും അങ്ങനെയാണ്. രണ്ടാമത്തെ കാരണമാണ് സുബഹിന്റെ ശേഷം ഉറങ്ങാം. എല്ലാവരും ഉറങ്ങും, എല്ലാവരും ഉറങ്ങും. സുബഹിന്റെ ശേഷം ഉറങ്ങാൻ പാടില്ല. സുബഹിന്റെ ശേഷം ഉറങ്ങുന്ന ജീവികൾക്കൊന്നും ബർക്കത്തില്ല. കോഴികളിലും കോഴി കുഞ്ഞുങ്ങളിലും അള്ളാഹു ബർക്കത്ത് കൊടുത്തിട്ടുണ്ട്. കോഴിയിലും കോഴി കുഞ്ഞുങ്ങളിലും അള്ളാഹു ബർക്കത്ത് കൊടുത്തിട്ടുണ്ട്. ആട്ടിലും ആട്ടിൻ കുഞ്ഞുങ്ങളിലും അള്ളാഹു ബർക്കത്ത് കൊടുത്തിട്ടുണ്ട്. എന്താ കാരണം? സുബഹിന്റെ മുമ്പ് എണീക്കുന്ന ജീവികളാണ് കോഴിയും കോഴി കുഞ്ഞുങ്ങളും ആടും ആട്ടിന്റെ കുഞ്ഞുങ്ങളും. എന്നാൽ കുറുക്കന്മാരില് അള്ളാഹു ബർക്കത്ത് കൊടുത്തിട്ടില്ല. ഓരോ മക്കളിൽ കുറുക്കന്മാർ ഓരോ പ്രസവത്തിലും 8 എണ്ണം 7 എണ്ണം ഒക്കെ പ്രസവിക്കുന്നുണ്ട്.
എന്നാൽ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളെ അവർ തന്നെ തിന്നുന്നുണ്ട് എന്നാണ് ഒരു റിവായത്ത്. എന്തായാലും സാധനം കാണുന്നില്ല. ആരും കുറുക്കന്മാരടുത്ത് തിന്നുന്നില്ലല്ലോ. പിന്നെന്താ കുറുക്കന്മാരെ കാണാത്തത്? കോവിഡ് സമയത്ത് കന്നുകാലികളൊക്കെ കിട്ടല് പ്രയാസമായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ കോഴിനെ കിട്ടാൻ നിന്നിട്ടില്ല, ആടിനും കിട്ടാൻ നിന്നിട്ടില്ല. എന്താ കാരണം? സുബഹിന്റെ മുമ്പ് എണീക്കുന്ന ജീവികളാണ് കോഴിയും ആടുകളും. അസ്സലാത്തു ഖൈറും മിനന്നൗം എന്ന് പറയുമ്പോ അന്നൗമു ഖൈറും മിനസ്സലാത്ത് എന്ന് പറയുന്ന ടീമാണ് ഈ കുറുക്കന്മാരും പന്നികളൊക്കെ. അപ്പൊ ചിലർക്ക് സംശയം, ഞങ്ങളെ കൂടെ പകലൊക്കെ പന്നികളുണ്ടല്ലോ. ചിലർക്ക് സംശയം കുറുക്കന്മാരുണ്ട്, അപ്പൊ ഇത് പെട്ടാണ്, അത് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടാവും. അങ്ങനത്തെ കുറച്ച് ഒരു മനുഷ്യനാണോ വേറെ എന്താ പേര് വിളിക്കാൻ നമുക്കറിയില്ല. രാത്രി 10 മണി കഴിഞ്ഞാലും അങ്ങനെ വാട്സപ്പ് കളിച്ച് ഇങ്ങനെ കുത്തിക്കും. ഞങ്ങൾ ഈ പരിപാടി കഴിഞ്ഞ് പോരുമ്പോ ഈ 12 മണി 1 മണിക്കൊക്കെ നമുക്ക് ഈ ബസ് സ്റ്റോപ്പിൽ ഈ പോകുമ്പോൾ നമുക്ക് വയ്യാൻ കേൾക്കാം. അങ്ങനെ അസറപ്പിനോടൊക്കെ പോകുമ്പോ ആ ഉള്ളിൽ കൂടെ ഒക്കെ പോകണമെങ്കിൽ അങ്ങോട്ട് എത്തോളം വിളിച്ചു, എവിടെ എത്തി ഉസ്താദേ, എവിടെ എത്തി, ഇവിടെ എത്തി, നമ്പറുള്ളവരൊക്കെ വിളിച്ചു. അങ്ങോട്ട് തിരിച്ചു പോകുമ്പോ ആരും തീരെ വിളിച്ചിട്ടില്ല, നിങ്ങൾ എവിടെ എത്തി, പെരയിലെത്തിയോ? ഇപ്പൊ ഇങ്ങോട്ട് പോന്നപ്പോ ഒരുപാട് ആള് വിളിച്ചു, ഇനി എവിടെ എത്തി, എവിടെ എത്തി, എവിടെ എത്തി. അസരിക്ക് ഒഴിവില്ലേ ഇനി പോകണക്കാൻ, നമ്മളെ നമ്പർ എല്ലാവർക്കും കിട്ടാത്തൊരു കാര്യമാണ്. ഇനി തിരിച്ചു പോകുമ്പോ നിങ്ങൾ ആരെങ്കിലും ഒരു വാട്സപ്പ് ഇട്ടൊക്കെ ഞങ്ങൾ പാപ്പ അങ്ങനെ പോയതാണ് എയർപോർട്ടേക്ക്, അങ്ങനെ എത്തിയാവും എന്താ വിളിച്ചത്, ഇല്ലെങ്കിൽ ഇയാളിപ്പോ പിന്നെയും വരാന്ന് ചിന്തിക്കണം. രണ്ടായിരം പോയത്. അതുകൊണ്ട് നീയത്ത് നല്ല ഉഷാറായി നിൽക്കുക. അപ്പൊ അതുകൊണ്ട് നീയത്ത് ഉഷാർ, കടം കസറത്തുന്നോം അധികരിച്ച് ഉറങ്ങുക. അപ്പൊ ഇയാൾ എന്ത് ചെയ്യും? സുബൈന്റെ ശേഷം ഇയാൾ ഉറങ്ങൂല. നല്ല മനുഷ്യനാ. 9-8 മണിയാവോളം മൂപ്പര് അങ്ങനെ റാഹത്തിലൊക്കെ ഇരുന്ന് സൂര്യ ഉദിച്ചതിന് ശേഷം നന്നായി ഉറങ്ങും. അങ്ങനെ ഉറങ്ങിയിട്ട് പിന്നെ 9 മണിക്ക് എണീച്ച് നാസ്തയൊക്കെ ആക്കി ഉഷാറായിട്ട് പിന്നെ ഉച്ച വരെ ഉറങ്ങുന്നതാണ്. അള്ളാ, നല്ല മനുഷ്യനാണ്. അപ്പൊ ഉച്ച കഴിഞ്ഞിട്ട് ഉച്ചക്ക് കുളിച്ച് വൃത്തിയായി മൂപ്പരും ഭാര്യ ഒന്നിച്ച് ചോറൊക്കെ തിന്ന് പിന്നെന്ത് ചെയ്യും? അസ്രാവോളം പിന്നെ ഉറങ്ങും സംയുക്തമായിട്ട്. സുബ്ഹാന ജല്ല ജലാലു. അങ്ങനെ പിന്നെ അസറിന്റെ ശേഷം ഉറങ്ങൂല, കാരണം ബുദ്ധി നീങ്ങും പോകുന്ന ഇയാൾക്കറിയാം. മഗ്‌രിബിന്റെ ശേഷം ഉറങ്ങിയ ഭ്രാന്തനാവുന്ന മുമ്പർക്കറിയാം. രണ്ട് സംഗതി മൂപ്പര് ചെയ്യൂല. നല്ല മനുഷ്യനാണ്. രാത്രി ഇശയൊക്കെ കഴിഞ്ഞ് 11 വിത്രൊക്കെ നിസ്കരിച്ച് ചോറൊക്കെ നിന്ന് ഹത്താതൊക്കെ ചൊല്ലി പിന്നെ മൂപ്പര് ഉറങ്ങുന്നത്. അപ്പൊ ഞാൻ പിന്നെ നിങ്ങൾക്ക് ഉറക്കം വരും മനുഷ്യ, ഉറങ്ങാതെ ഞാൻ കറക്റ്റ് ഉറങ്ങും. ഒന്ന് ആർക്കെങ്കിലും ഉറക്ക ഗുളി കൊടുത്തോണ്ട് ഉറങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ അദ്ദേഹത്തിനോട് വിചാരത്ത് വാങ്ങിയാൽ മതി, പഴയ വിചാരത്ത് ഉണ്ടാവില്ല. അതുകൊണ്ട് ഇടങ്ങാറാകേണ്ട ആവശ്യമില്ല. അങ്ങനെ കുറെ ആളുകളുണ്ട്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഇയാൾ പറയാണ്, എനിക്കൊരു കടമുണ്ട് മീനങ്ങാടി, ആ കട എവിടെയെങ്കിലും ബുക്ക് നടത്താൻ കൊടുക്കുക, എന്തെങ്കിലും ചെയ്യണം ഞങ്ങളെ വാപ്പാനെ വിളിച്ച്. ഞാൻ പറഞ്ഞു അസ്മാഉൽ ബദർ നേർച്ചയാക്കി കളിയാണ്. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു, അത് അൽഹംദുലില്ലാ നടത്താൻ കൊടുത്തു, 2 ലക്ഷം റുപ്യ നടത്താൻ കൊടുത്തു. ഇനിയിപ്പോ ഞാൻ എന്താ കാട്ട തങ്ങളെ? ഞാൻ പറഞ്ഞു ഉറങ്ങന്നെ, അതിനെപ്പറ്റി ആലോചിക്കാനല്ലോ. അപ്പൊ അതുകൊണ്ട് കസ്റത്തിനോ അധികരിച്ച് ഉറങ്ങുന്ന ആളുകൾക്കും ദാരിദ്ര്യമുണ്ടാവും. ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം. 4 കാരണം, ചിലന്തി വലകൾ തട്ടാത്ത വീടുകൾ, ബെഡ്റൂമിലുള്ള ബെഡ്ഷീറ്റുകൾ മാറ്റാത്ത പ്രവാസികൾ. അങ്ങനെയുണ്ട് മാട്ടല്ലേ? നമ്മളെ ബെഡ്ഷീറ്റ് എന്ന് ഇറക്കിയ അല്ല, ഞാൻ ആലോചിച്ചാൽ മതി ഓരോരുത്തര്. ആ ബെഡ്ഷീറ്റിന്റെ അടിയിൽ വേറെ ബെഡ്ഷീറ്റും കൊണ്ട് ചിലവര് തിരുമ്പാൻ പഠിച്ചിട്ട് ഒന്നും തന്നെ മുകളാണ്. അപ്പോ ഇന്നലത്തെ ഒരു കേരൊക്കെ ഒലിച്ച് പൊടി അത് അതിലുണ്ടാവും. ഇന്ന് പിന്നെ അങ്ങനെ ഒരാഴ്ചത്തെ സാധനമൊക്കെ നമ്മൾ പുറത്തേക്ക് കൊണ്ട കാർബൺ ഡൈ ഓക്സൈഡാണ്. ഈ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് നമുക്ക് കിട്ടേണ്ട ഓക്സിജനാണ്. ഈ കേര ഒലിച്ചിട്ട് ഈ ഫില്ലോ കവറിന്റെ മുകളിലൊക്കെ ആയി ഇങ്ങനെ പൊടിഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെടുക്കുമ്പോ അള്ളാ, ഈ പൊടിയൊക്കെ കൂടെ കൂടുമ്പോ റെഡി. അങ്ങനെ മംഗലാപുരത്തുകാരൻ വലിക്കുമ്പോ ഒരൊറ്റ വിടലാവും. പിന്നെ കാണാൻ കോഴിക്കോട് ഒറ്റ പോക്ക്, ഓനെ പിന്നെ വലിച്ചെടുക്കണം അതൊക്കെ പാടെ. പിന്നെ നാലാമത്തെ ആള്, അങ്ങനെ അഞ്ചാള് റൂമിലുണ്ടെങ്കിൽ മൊത്തം സുബൈയാവുമ്പത്തിന് പിന്നെ മൊത്തം കാർബൺ ഡൈ ഓക്സൈഡും പിന്നെ ഈ കാര്യം മാത്രമേ അതിനുള്ളൂ. അങ്ങനത്തെ ആളുകളൊക്കെ റൂമിൽ നിന്ന് ദയവ് ചെയ്ത് ഒഴിവാക്കാം. ബെഡ്ഷീറ്റ് തിരുമ്പാത്ത നാളെ മുതൽ പുതിയ പ്രഖ്യാപനമില്ല. മുത്തന്നൂർ തങ്ങളെ ഒരു പ്രഖ്യാപനം അനുസരിച്ചുകൊണ്ട് ആരെയും റൂമിലെടുക്കുക, ഇല്ലെങ്കിൽ ബെഡ്ഷീറ്റ് തിരുമ്പാത്തിൽ കുറച്ച് പൈസ കൂട്ടിയാൽ മതി. അങ്ങനെ 400 വാങ്ങാൻ ഞങ്ങൾക്ക് 500 ആവുമെന്ന് പറയാം. കാരണം തിരുമ്പാത്ത ആളെ ഞങ്ങളത് വാങ്ങിത്തരാം. ചില ആളുകൾ അങ്ങനെയുണ്ട്. അപ്പൊ അതുപോലെ നല്ല വൃത്തി വേണം. വൃത്തിയില്ലാത്ത വീടുകൾ, ബാത്റൂം വൃത്തിയില്ലാത്ത വീടുകൾ, മാറാല കെട്ടാത്ത വീടുകൾ, ഇവിടെയൊക്കെ ദാരിദ്ര്യം ഉണ്ടാവും. പെണ്ണുങ്ങളോട് നാളെ വിളിക്കുമ്പോ പറഞ്ഞു കൊടുക്കുക അങ്ങനെ സംഗതിയൊക്കെ. പിന്നെയും കാരണം ഒരുപാട് കാരണം 18 കാരണങ്ങളുണ്ട്. ഒരുപാട് പറഞ്ഞ ഫ്ലൈറ്റ് പോകും. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അള്ളാ പിന്നെ പറയാം.